Hello dear friends, welcome back to my channel. അപ്പോൾ ഇത് നമ്മുടെ കൊഞ്ച് വടയാണ്, ചെമ്മീൻ വടയെന്നും പറയും. അപ്പോൾ ഇത് എങ്ങനെയായിട്ട് ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ചെമ്മീൻ എടുക്കുക. പിന്നെ ഇത് ഒരു പകുതി തേങ്ങയാണ് നന്നായിട്ട് ചിരകിയത്. പിന്നെ ഒരു സവാള, പിന്നെ ഒരു കറുകപ്പട്ട അതിൻ്റെ ഒരു 2 പീസ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഇപ്പോൾ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുള്ളതാണ്. അപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പകുതി സവാള ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട ശേഷം പകുതി സവാള എല്ലാം കൂടെ ചേർത്ത് നല്ല തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. ചമ്മന്തിയുടെ അത്രയും ഒരു ഇതാകണ്ട. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ചിരുന്ന പകുതി സവാള എടുത്ത് നന്നായിട്ട് ചെറിയ ചെറിയ അതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് അതിലോട്ട് യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ആ ചെമ്മീൻ എടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി ചേർക്കണം. അപ്പോൾ ഫുള്ളായിട്ടല്ല ഇടുന്നത്, ചെറുതായിട്ടൊന്ന് ഞെരടി ഇടുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ചും കൂടി ചെമ്മീൻ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിമാവ് ചേർത്തിട്ടുള്ളത് ഇതിന് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2 ടേബിൾ സ്പൂൺ അരിമാവാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു ചെമ്മീൻ്റെ ഷേപ്പ് പോലെ ആക്കി എടുത്തതേ ഉള്ളൂ, അങ്ങനെയൊന്നും ആയിട്ടില്ല, എങ്കിലും കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാനൊരു ഫ്രൈങ് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ വെച്ച്, കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചാൽ മതിയാവും. ഡീപ്പ് ഫ്രൈ അല്ല ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ചോറിൻ്റെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ യൂസ് ചെയ്യാം, അല്ല വെറുതെ ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് അകത്തും വെന്ത് കിട്ടും. ഇതിലിപ്പോൾ ഞാനൊരു 20 ചെമ്മീൻ, കുഞ്ഞ് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. 20 എണ്ണം, 20 22 ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ ഉള്ളതനുസരിച്ച് കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.